സുഹൃത്തുക്കളെ, saidka used car നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ചെറിയ കുഞ്ഞൻ കാറാണ്. രണ്ടായിരത്തി നാല് മോഡലാണ്. കെ എൽ പന്ത്രണ്ടിലാണ് വണ്ടി. കെ എൽ പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തെട്ട് വണ്ടി. പിന്നെ വണ്ടിക്ക് തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്. ഒരു തരി തുരുമ്പില്ല, പാച്ച് വർക്കില്ല. ടയറും കാര്യങ്ങളൊക്കെ നല്ലുണ്ട്. ഒരു പിന്നെ ബാക്ക് ടയർ ഒരു എൺപത് ശതമാനമുണ്ട്. ഫ്രണ്ട് ടയർ എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനമുണ്ട്. ഉൾഭാഗം കണ്ടോ, നല്ല സീറ്റ് കവറും കാര്യങ്ങളും സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ഉണ്ട് വണ്ടിക്ക് കേട്ടോ. എ സി വർക്കല്ല തോന്നുന്നു, ഞാൻ അടിച്ചു നോക്കിയിട്ടില്ല. എ സി അടിച്ചാൽ ചിലപ്പോൾ വർക്കാവും. പിന്നെ എൽ പി ജി എൻഡോസ്മെൻ്റ് ആണ്. എൽ പി ജിയാണ് ഇപ്പോൾ ഓടുന്നത്. ആയിരം റുപ്യേൻ്റെ എൽ പി ജി ഇപ്പോൾ അടിച്ചിട്ടുള്ളൂ. നല്ല പിന്നെ കണ്ടീഷൻ വണ്ടിയാണ്. തട്ടുമുട്ട് റീപ്ലേസ്മെൻറ്റും പാച്ച് വർക്കും തരിയില്ല. പിന്നെ എൽ പി ജി എൻഡോസ്മെൻറ്റിലെ വണ്ടിയാണ്. അപ്പ് പിന്നെ ഇഞ്ചിൻ റൂമൊക്കെ ഇപ്പോൾ കാണിച്ചു തരാം. ഇഞ്ചിൻ റൂം മറ്റേ കാർബറേറ്റർ ഇഞ്ചിനാണ്. പക്ഷേ പക്ഷേ നല്ല മിസ്സിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ഇതിൽ ഓടുന്നതാണ്. മറ്റേ എൽ പി ജിയിൽ ഓടും, പെട്രോളിൽ ഓടും, രണ്ടും അടിച്ചിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ ഫുൾ ടയർ പോലെ തന്നെ ടയറാണ്. അപ്രോണ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. ഒരു മിസ്സിങ്ങോ കാര്യമോ പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേജറായിട്ടൊരു ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ആവശ്യക്കാർ വിളിച്ചോളിട്ടോ. അത് വയനാടാണ് ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത്. പിന്നെ ഈ വണ്ടീൻ്റെ വില എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വിലയുള്ളൂ, തുച്ഛമായ വില. നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. സാധാരണക്കാർക്ക് മുപ്പത്തി ആറായിരം റുപ്യക്ക് വണ്ടി കൊടുക്കുന്നതായിരിക്കും. ആവശ്യക്കാർ വിളിച്ചോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ വീഡിയോയുമായി വരുന്നവരെ എല്ലാ മാന്യ സുഹൃത്തുക്കളും നമസ്കാരം.